നടി മീരാനന്ദന്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ഇവരുടെ വിവാഹം ആഘോഷമാക്കുക തന്നെയായിരുന്നു. അടുത്ത കുടുംബങ്ങൾ മാത്രം പങ്കെടുത്ത വളരെ മനോഹരമായ ചടങ്ങുകളായിരുന്നു ഉണ്ടായിരുന്നത്. മെഹന്തിയുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് meera nandhan എത്തിയിരുന്നു. താരങ്ങളായ നസ്രിയ നാസിം, ശൃന്ദ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവരെല്ലാം ചടങ്ങുകൾക്കുണ്ടായിരുന്നു. പിന്നീട് ഹൽദിയുടെയും സംഗീതിന്റെയും എല്ലാം വിശേഷങ്ങൾ പങ്കുവെച്ച് താരമെത്തിയിരുന്നു. ഇപ്പോഴിതാ guruvayur വെച്ചാണ് ശ്രീജു മീരാനന്ദന്റെ കഴുത്തിൽ താലികെട്ടിയിരിക്കുന്നത്. തികച്ചും അറേഞ്ച് മാരേജാണ് ഇവരുടേത്. ദുബായിൽ സെറ്റിലായ meera nandhan വിവാഹത്തിനായാണിപ്പോൾ കേരളത്തിലെത്തിയിരുന്നത്. കേരള സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് കല്യാണ മണ്ഡപത്തിൽ meera nandhan എത്തിയിരുന്നത്. ഇപ്പോഴിതാ ഇവരുടെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും വിവാഹം കഴിഞ്ഞ മീരാനന്ദനും ശ്രീജുവിനും എല്ലാവിധ ആശംസകളും നേരുന്നു.